ഈ നിൽക്കുന്ന എൻ്റെ കൂട്ടുകാരൻ്റെ മകനാണ്. കൂട്ടുകാരനിപ്പോൾ വിളിച്ചു പറഞ്ഞ് എൻ്റെ മകൻ തിരുമാൻ വരുന്നുണ്ട്, മകനെ നല്ലോണം അടിച്ചു പൊളിച്ച് തിരുമ്മിയേക്കാൻ പറഞ്ഞു. അന്നേരം മകൻ വന്നപ്പോഴാണ് ഇപ്പം മനസ്സിലാകുന്നത് മോൻ ഒരു 3-4 വർഷമായി ജിമ്മിൽ പോകാൻ തുടങ്ങി, വണ്ണം വെക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഞാനെന്താ വണ്ണം വെക്കുമല്ലോ, ഇപ്പം തിരുമ്മിയപ്പോൾ ഇച്ചിരൂടെ വണ്ണം വെച്ചു. എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ നമ്മളൊരു 7 ദിവസം തിരുമ്മി, ഒരു 9 ദിവസം തിരുമ്മി, ഒരു 11 ദിവസം തിരുമ്മി, അല്ലെങ്കിൽ ഒരു 14 ദിവസം തിരുമ്മി, അല്ലെങ്കിൽ ഒരു 21 ദിവസം തിരുമ്മി. തിരുമ്മും തോറും നമുക്ക് നമ്മുടെ ദുർമേധസ്സെല്ലാം പോവുകയാണ്. ദുർമേധസ് പോകുമെന്ന് വെച്ചാൽ നമ്മുടെ കൊഴുപ്പ് ശരീരത്താണ്. കൊഴുപ്പ് ശരീരത്തിൽ നിന്ന് പോയി കഴിയുമ്പോൾ നമ്മുടെ ശരീരം ഒന്ന് വലിഞ്ഞ് ഒന്ന് ടൈറ്റാവും. ടൈറ്റായി കഴിയുമ്പോൾ കാണാനെല്ലാം നല്ല രസമായിരിക്കും. ഇപ്പം എല്ലാവരും വ്യായാമമില്ല, എല്ലാവർക്കും ഒരേ ഇപ്പം എല്ലാവർക്കും ഇപ്പം ഷുഗറാണ്. ഷുഗർ വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ തിന്ന് ഇരുന്ന് കഴിഞ്ഞോളം വയറും വീർത്ത് അതും വീർത്തെല്ലാം നിൽക്കും. പക്ഷേ ഒരിക്കലും നമ്മൾ അസുഖം മാറുകയില്ല. അസുഖം മാറണ നമ്മൾ വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്യുവാണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാനല്ല പറയുന്നത്, ചെയ്യേണ്ട കാലത്ത് ചെയ്തിരിക്കണം. അല്ലാതെ നമ്മൾ പ്രായമുള്ള കാലത്താണ് ചെയ്യുന്നത്, അല്ലല്ല. ചെറുപ്പകാലത്ത് വേണം നമ്മൾ മുമ്പോട്ട് പോകാനായിട്ട്. വയസ്സാം കാലത്ത് പോയിട്ട് ഒരു ഫലമില്ല. ഞാൻ തന്നെയാണെങ്കിൽ 13 വയസ്സിന് ജിമ്മിൽ പോകാൻ തുടങ്ങുകയാണ്. ഞാൻ 84 സ്ട്രോങ് മാൻ ഓഫ് കേരളയായിരുന്നു. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ട് കോമ്പറ്റീഷൻ. വെയിറ്റും കൊണ്ട് വീണിട്ട് വരെയുണ്ട്. പിന്നെ നമ്മുടെ ജിമ്മെന്ന് പറഞ്ഞാൽ ബ്രൈറ്റ് ജിമ്മ് നമ്മുടെ കടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിനടുത്താണ്. അങ്ങനെ ഒത്തിരി സ്ഥലത്ത് ഭയങ്കര ആരോഗ്യമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ഈ ജോലി ചെയ്ത് പിന്നെ ഞാൻ ഗൾഫ് രാജ്യത്തായിരുന്നു ഒത്തിരി വർഷം. അങ്ങനെ നമ്മുടെ ആരോഗ്യമെല്ലാം പോയി. ഇനി ആരോഗ്യം വരണമെങ്കിൽ അത് വലിയ പ്രയാസമാണ്. എന്നാലും സ്വല്പം കാര്യങ്ങളെല്ലാം വരും. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി വ്യായാമം ചെയ്ത് കൊടുക്കണം. വ്യായാമം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ വ്യായാമം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവരുടെ മാംസപേശികൾ ലൂസാകുകയും ചെയ്യും, അങ്ങ് വലിഞ്ഞു പോവുകയും ചെയ്യും. ഈ എൻ്റെ കൂട്ടുകാരെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, പല ആൾക്കാർ എന്നെക്കാട്ടി ആരോഗ്യമുള്ള ആൾക്കാർ ഇപ്പോൾ ദേ അവർ വ്യായാമം ചെയ്യുകയില്ല. അവർക്കിപ്പം അവർക്കടി ഒന്നെങ്കിൽ അവർക്ക് ശരീരവേദന ആകുമ്പം ജോലിയും കഴിഞ്ഞ് വരുമ്പം ഒരു ഒരെണ്ണം മേടിക്കും, രാത്രി അടിച്ചുകൊണ്ട് കിടക്കും. പിറ്റേ ദിവസം നമ്മളും ഗതിയതല്ലേ. ഒന്നാമത്തെ കാര്യം, ആൾക്കാർ ഈ മദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരൊക്കെ പറഞ്ഞ് നിർത്താൻ പറ്റുകയില്ല. കാശുണ്ടെങ്കിൽ ആർക്കും അടിക്കാം. ഒരാൾ പറഞ്ഞാൽ ഈ ചെവി കൂടെ കേട്ടിട്ട് അപ്പുറത്തെ ചെവി കൂടെ വിടും. അതുകൊണ്ട് ഇപ്പം പ്രതിരോധശേഷി കൂട്ടുന്ന പരിപാടിയാണ് എൻ്റെ ഇവിടെ. ആര് വന്നാലും ശരി നമ്മൾ തിരുമ്മി കൊടുക്കും. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള കാര്യമെല്ലാം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ആരോഗ്യം നമുക്ക് നിലനിർത്താൻ പറ്റും. അത് ഞാനിപ്പോൾ എന്തെങ്കിലും പറയേണ്ട തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്നുവെച്ചാൽ ഞാൻ പറയാനുള്ള അങ്ങ് പറഞ്ഞു, ആൾക്കാർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കുക. എന്ന് വെച്ചാൽ വെള്ളം അടിക്കണമെന്നല്ല പറയുന്നത്, വെള്ളം അടിക്കാം, വെള്ളം നമ്മളെ അടിക്കല്ലോ. ഇപ്പം മദ്യം കഴിച്ചുകൊണ്ട് എത്ര പേരാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. എല്ലാ വീട്ടിലും പ്രശ്നമുണ്ട്. അത് രാത്രി കാലങ്ങളിലെ പ്രശ്നം തീർന്നു.
ഇപ്പം ഓരോ ആൾക്കാരിപ്പം മക്കൾ കാണുന്ന അച്ഛൻ ചെയ്യുന്ന കണക്കാണ് മക്കൾ ഇപ്പം ചെയ്യുന്നത്. ഇപ്പം 10-16 വയസ്സ് കഴിഞ്ഞ ഉടനെ അവരെല്ലാം രാത്രി ചേരയും പാമ്പുവാ. പക്ഷെ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കൂട്ടുകാരുടെ കൂടുമ്പം അങ്ങനെയെല്ലാം ഉണ്ടാവും. പിന്നെ നമ്മൾ പരമാവധി മദ്യത്തിന് അടിമയാകാതിരിക്കുക. അടിമയാകാതിരിക്കുക എന്ന് പറയാൻ കാരണം എന്താ പറയുക, നമ്മളിപ്പം പല സംഭവങ്ങളും കാണുന്നുമുണ്ട്, കേൾക്കുന്നുമുണ്ട്. എല്ലായിടത്തും പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നം ഒഴിവാക്കണമെങ്കിൽ വെള്ളവടി നിർത്തിയോണ്ട് പ്രശ്നം ഒഴിവാകുമല്ല, അത് നമ്മളിവിടെ വിചാരിക്കണം. നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം, പ്രശ്നം ഉണ്ടാകാത്ത വീടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ തിരുമാൻ വരാം. ആര് തിരുമാൻ വന്നാലും ശരി, ഞാൻ നല്ല കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ഒരുപാട് പേര്, ഞാനിപ്പോൾ ഒരു 7000 പേരെ കൂടുതൽ തിരുമിയിട്ടുണ്ട്. 7000 പേരെ കൂടുതൽ തിരുമിയിട്ടുണ്ട്. കോമള ഹോട്ടലിൽ അറബി വന്നിട്ട് അറബിയെ തിരുമിയിട്ട് അറബിയാണ് എന്നെ ഗൾഫിൽ കൊണ്ടുപോയത്. ഞാനെന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരു ബീഡി പോലും വലിച്ചിട്ടില്ല. എൻ്റെ ആരോഗ്യമെല്ലാം കുറഞ്ഞു. എന്നുവെച്ചാൽ എൻ്റെ ജോലി അങ്ങനത്തെ ജോലിയാണ്. ഇപ്പം എല്ലാവർക്കും ഇപ്പം പ്രായം അനുസരിച്ച് പ്രായം കുറയുന്നു, കൂടുന്നു. എല്ലാവർക്കും അവരുടെ ആരോഗ്യം നമുക്ക് ഒരിക്കലും നിലനിർത്താൻ പറ്റുകയില്ല. എല്ലാവരുടെയും ആരോഗ്യം ക്ഷയിക്കും. എന്ന് വെച്ചാൽ കണ്ട 10-30 വയസ്സുള്ള ആൾക്കാരെല്ലാം അറ്റാക്കായി മരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്? ഭക്ഷണക്രമങ്ങൾ, ഭക്ഷണം കഴിച്ചാൽ പോരാ, നമ്മൾ വ്യായാമം ചെയ്യണം. വ്യായാമം ചെയ്താൽ നമുക്ക് അസുഖമൊന്നും ഉണ്ടാകില്ല. അല്ലെങ്കിൽ അസുഖം ഉണ്ടാകും. നമ്മൾ ഇപ്പോഴത്തെ ഭക്ഷണം തന്നെയാണ് നമ്മളെ ചീത്തയാക്കുന്നത്. അത് നമ്മൾ ക്രമീകരിക്കുക. ക്രമീകരിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂടുതലും ദൈവത്തെ വിശ്വസിക്കുക. അസുഖമില്ലാത്ത ആൾക്കാരാണ്, ഒത്തിരി പേർക്ക് അസുഖമുണ്ട്. അത് കാരണം ഞാൻ ഇങ്ങനെ പറയുന്നില്ല, എന്തെങ്കിലും അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.